ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അയ്യോ മോളെ, അതിനിപ്പോൾ ഞാനെന്താ ചെയ്യുക? അച്ഛാ, ഏ എന്റെയൊക്കെ നാട്ടിലാണെങ്കിലേ ഒരു പത്ത് നൂറ്റമ്പത് പെൺകുട്ടികളുടെ കാല് എല്ലാ ആൾക്കാരും കഴുകാറുണ്ട്. അതായത് അച്ഛന്മാരായാലും ആണുങ്ങളായാലും അവരത് ചെയ്യും. കാരണം അന്നത്തെ ദിവസം അങ്ങനെ ചെയ്താൽ അത് വലിയ ഭാഗ്യമാണെന്നാ പറയുന്നേ. ഹ, ഞാൻ അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ മോളെ? ഞാൻ പറഞ്ഞില്ലേ അച്ഛനും അത് ചെയ്യണം. ഞാനോ? ഞാനത് ചെയ്യണോ മോളെ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹ അച്ഛാ, അച്ഛന് ഒരുപാട് ആഗ്രഹങ്ങളില്ലേ, അതൊക്കെ നടക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ മോനെ അച്ഛൻ രാജകുമാരനാക്കണമെന്നുള്ള ആഗ്രഹമില്ലേ? ഏ അച്ഛൻ്റെ മോൻ എം ഡി കസാരയിലിരിക്കണമെന്നില്ലേ? എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, അച്ഛൻ്റെയും വിക്രത്തിൻ്റെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടി കൂടിയാ ഞാനിത് പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, ഇല്ലെങ്കിൽ ഇപ്പം ഞാനെന്ത് പറയാനാ? അത് കേട്ടതും മോള് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യാം മോളെ. ഏയ് ഞാൻ പറഞ്ഞതുകൊണ്ട് ചെയ്യാൻ പാടില്ല. മനസ്സിൽ സന്തോഷവും സമാധാനവും തനിക്ക് അങ്ങനെ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും എന്നുള്ള ചിന്താഗതിയിൽ വേണം ചെയ്യാൻ. അല്ലാതെ ഞാൻ നിർബന്ധിച്ചിട്ട് ചെയ്താൽ അതിനൊരു ഫലവും ഉണ്ടാവില്ല അച്ഛാ. അപ്പോൾ പ്രകാശം മനസ്സിലിങ്ങനെ ആലോചിക്കുക, എടീ നീ ഇപ്പം എന്ത് പറഞ്ഞാലും എനിക്കത് കേട്ടല്ലേ പറ്റൂ. അങ്ങനൊരു വലയിലാണല്ലോ ഞാൻ വീണിരിക്കുന്നത്. ചെയ്യാം, അല്ലാതെ ഇപ്പം വേറെ എന്ത് ചെയ്യാനാ? ആ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നാണല്ലോ, അതുപോലെ അവളുമാരുടെ കാല് പിടിച്ച് കഴുകാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ, അച്ഛനെന്താ ആലോചിക്കുന്നേ? ഇല്ല മോളെ, ഞാനാ ചെയ്യാന്ന് ആലോചിക്കുമായിരുന്നു. എന്നാ ശരി മോളെ, ഞാൻ വെക്കട്ടെ. ഉം ശരി വെക്ക് എന്നും പറഞ്ഞ് കട്ട് ചെയ്യുക ഫോൺ. ഈ സമയം പ്രകാശൻ ആ പൂജാരികളുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും നമ്മുടെ കാർത്തിക ആലോചിക്കുവാണ്, ചെല്ലടാ ചെല്ല്, നീ ചെന്ന് പെൺകുട്ടികളുടെ കാല് കഴുക്. പെൺമക്കളെ തള്ളിക്കളഞ്ഞ് പെൺമക്കൾ ശാപമാണെന്നും പറഞ്ഞ് പെൺമക്കളെ കൊല്ലാൻ വരെ മടിക്കാത്ത ദുഷ്ടനായ ഒരച്ഛനാണ് താൻ. താൻ ഇന്ന് പെൺകുട്ടികളുടെ കാല് കഴുകി ആ വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് എനിക്ക് കാണണം. തൻ്റെ മൂത്ത മകളായ കാർത്തികയാണ് ഈ പറയുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ലക്ഷ്മി ഫോൺ വിളിക്കുകയാണ്. ആ മോളെ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അമ്മേ ദാ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ നല്ല കാഴ്ച കാണാം. അവനോട് ഞാൻ കാല് കഴുകാൻ പറഞ്ഞിട്ടുണ്ട്, അവനത് ചെയ്യാൻ റെഡിയായി പോയിരിക്കുക. ആ കാലൻ പെൺകുട്ടികളുടെ കാല് കഴുകട്ടെ, ആ രാക്ഷസൻ പെൺകുട്ടികളുടെ കാല് കഴുകി ആ വെള്ളം കൊണ്ട് മുഖം കഴുകട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളാ ഇനി നടക്കേണ്ടത്. എത്രയൊക്കെ പെൺമക്കളെ തള്ളി പറഞ്ഞവനാ, പെൺമക്കളെ എന്തോരം വേദനിപ്പിച്ചവനാ അവൻ. ഇന്ന് പെൺമക്കളുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിക്കുക. അമ്മ പെട്ടെന്ന് ചെല്ല്. ആ പിന്നെ അവിടെ ഒരാളും കൂടി ഉണ്ട്. ആരാ മോളെ അത്? ആ അമ്മയെപ്പോലെ തന്നെ ചതിക്കപ്പെട്ട മറ്റൊരമ്മ. അത് കേട്ടതും ആര്? ദീപയോ? ആ അതെ അമ്മേ, ദീപ, അതായത് കല്യാണിയുടെ അമ്മ അവിടെ ഉണ്ട്. ഈശ്വര, ഞാൻ അവരെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാ മോളെ.
എനിക്ക് എന്താണെന്നറിയില്ല, അവരോടൊരു സ്നേഹവും സഹതാപവും. കാരണം നമ്മളൊക്കെ രക്ഷപ്പെട്ടു, എന്നാൽ അവരുടെ കാര്യം കഷ്ടം. വയറ്റിൽ വെച്ച് തന്നെ കല്യാണിയുടെ ശബ്ദം കളഞ്ഞ ആ ദുഷ്ടനായ ഒരുത്തനോടൊപ്പം ഇത്രയും നാൾ ജീവിച്ചത് തന്നെ വലിയ കാര്യമാണ്. എന്നാലും ആ പാവം എന്തോരം അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ മോളെ? അതെ അമ്മേ. ആ സാരമില്ല, ഇന്ന് പെൺമക്കളെ തള്ളിക്കളഞ്ഞ തൻ്റെ പെൺമകളുടെ ശബ്ദം വയറ്റിൽ വെച്ച് തന്നെ നഷ്ടപ്പെടുത്തിയ ആ ദുഷ്ടൻ പെൺമ പെൺമക്കളുടെ കാല് കഴുകുന്നത് അവരും കൂടെ കാണട്ടെ എന്ന് കരുതിയ ഇന്ന് അങ്ങോട്ടേക്ക് അവർ കൃത്യസമയത്ത് ദൈവം എത്തിച്ചത്. എന്തായാലും അമ്പലത്തിലുള്ളൊരു പൂജാരി എന്നെ വിളിച്ച് പറഞ്ഞത്. ഞാൻ അമ്പലത്തിലുള്ള പൂജാരിയോടൊക്കെ ചങ്ങാത്തം കൂടിയിട്ടുണ്ട്. അവരൊക്കെ ഇനി അവിടെ എന്ത് നടന്നാലും എന്നെ വിളിച്ചറിയിക്കും. ആ അമ്മ അത് കണ്ടോ? ശരി മോളെ, അതെനിക്ക് കാണണം, എന്നിട്ടത് വീഡിയോ എടുക്കണം, അതിനുശേഷം ആ എനിക്കത് ഡെയിലി കാണണം. അവനെ ജനിച്ച പെൺമക്കളെയെല്ലാം തള്ളിക്കളഞ്ഞവൻ, എൻ്റെ മോളെ ഓടയിലിട്ടവൻ, അവനെ ഒരിക്കലും ഒരിക്കലും ഞാൻ സമാധാനം കൊടുക്കില്ല ഇനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഫോൺ കട്ട് ചെയ്യണ. ഈ സമയം പൂജാരിയോടൊപ്പം പ്രകാശനും പോവുക. അപ്പം മൂന്ന് പെൺകുട്ടികളെയും കൊണ്ട് വരികയാണ് പൂജാരി. അങ്ങനെ പെൺകുട്ടികളെ കൊണ്ട് വന്നതേ ഇവരാണ് പെൺ പെൺകുട്ടികൾ, ഇവരെ ഇവരുടെ കാലാണ് കഴുകേണ്ടത്. അത് കേട്ടതും ദീപ, ഏ ഇതെന്താ ഈ സ്വാമി പറയുന്നേ, അവരുടെ കാല് കഴുകാനോ? ആ അപ്പോൾ നമ്മുടെ പ്രകാശൻ, ഞാൻ തന്നെ കഴുകണോ സ്വാമി? ഹാ പിന്നല്ലാതെ ആരാ കഴുകുക, താൻ തന്നെ കഴുകണം എന്നും പ്രകാശനോട് പൂജാരി. അത് കേട്ടതും പ്രകാശൻ, ഓ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ പെൺകുട്ടികൾ അവിടെ ഇരുന്നു. എടോ ആദ്യം ദാ ഉച്ചി മുതൽ പാദം വരെ ആരതി ഒഴിയണം. അത് കേട്ടതും ഞാനോ? എടോ താനല്ലേ ഈ പൂജ ചെയ്യാൻ വന്നിരിക്കുന്നേ, പിന്നെ അല്ലാതെ താൻ താൻ ചെയ്യാതെ വേറെ ആര് ചെയ്യാനാ? അല്ല സ്വാമി, സ്വാമി ചെയ്താ പോരെ? ഹാ തനിക്ക് നല്ലത് വരണമെങ്കിൽ ഞാൻ ചെയ്തിട്ട് എന്താണോ കാര്യം? ചെയ്തോ ചെയ്തോ പെട്ടെന്ന് ചെയ്തോ എന്നും പറയണം. അത് കേട്ടതും പ്രകാശൻ, ആ പെൺമക്കളെ വെറുക്കുന്ന ഞാൻ ഇന്ന് പെൺമക്കളെ ആരതി ഒഴിഞ്ഞ് സ്നേഹിക്കണം. ശോ വേറെ പണിയില്ല. ആ ഇവളന്മാരോടൊക്കെ മനസ്സ് നിറയെ വെറുപ്പ് വെച്ച് അങ്ങോട്ട് ഒഴിഞ്ഞേക്കാം എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഓരോ പെൺകുട്ടിയും ആരതി ഒഴിയുക. അതിനുശേഷം ഒരു പാത്രത്തിൽ കാല് വയ്ക്കാൻ പറയണം മൂന്ന് പെൺകുട്ടികളോടും. അങ്ങനെ അവർ മൂന്ന് പേരും കാല് വെച്ചിരിക്കുക. ഈ സമയം പ്രകാശൻ ആ പെൺകുട്ടികളുടെ കാല് കഴുകാനായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണെന്ന പ്രകാശ മഞ്ഞൾ വെള്ളം കൊണ്ട് പെൺകുട്ടികളുടെ കാല് കഴുകിക്കോളുക. അത് കേട്ടതും ഈശ്വരാ ഇതെന്തൊരു വിധിയാ, ഇവളുമാരുടെയൊക്കെ കാല് ഞാൻ തന്നെ കഴുകണം എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കാല് കഴുകിക്കൊണ്ടിരിക്കുക. കാല് കഴുകി ഇങ്ങനെ എല്ലാവരുടെയും മൂന്നാമത്തെ പെൺകുട്ടിയുടെ കാലെത്തിയപ്പോൾ ദീപ ആലോചിക്കുകയാണ്, കുഞ്ഞുനാളിൽ കല്യാണി വന്ന് ഒന്ന് മേത്ത് മുട്ടിയെന്നും പറഞ്ഞ് പ്രകാശൻ കല്യാണിയെ തള്ളിയിട്ടു. ആ തള്ളിയിട്ട് ഇതിൽ കല്യാണി ചെന്നൊരു കല്ലിൻ്റെ മേലെയാണ് വീണത്. ആ വീണതും കൈമുട്ട് പൊട്ടി കല്യാണി കരഞ്ഞോണ്ട് ഓടി വന്നതൊക്കെ ദീപയുടെ മനസ്സിലേക്ക് കയറി വരിക. ഈശ്വര, അന്ന് എൻ്റെ മോളെ ഒന്ന് സ്നേഹിക്കുക പോലും ചെയ്യാത്ത ഈ മനുഷ്യൻ ഇന്ന് ഇന്ന് പെൺകുട്ടികളുടെ കാല് കഴുകുന്നു. ഒരു ഒരിതും മനസ്സിലാവുന്നില്ലല്ലോ, എന്താ ഇവിടെ നടക്കുന്നേ എന്നൊക്കെ ആലോചിച്ച് ദീപ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ലക്ഷ്മിയും എല്ലാം വീഡിയോ എടുക്കുകയാണ്. അപ്പോഴേക്കും അടുത്ത ആ മഞ്ഞൾ വെള്ളം, അതായത് ആ പെൺകുട്ടികളുടെ കാല് കഴുകിയ വെള്ളം ഒരു പാത്രത്തിലാക്കി. അതിനുശേഷം പൂജാരി, എടോ ഇതുകൊണ്ട് താൻ തൻ്റെ മുഖം കഴുകിക്കോളുക.
മുഖം കഴുകാനോ എന്നും പ്രകാശൻ. അതെ, നല്ലതാ, മനസ്സിൽ ദുഷ്ചിന്ത വെച്ച് ചെയ്യരുത്, എല്ലാ ഇഷ്ടങ്ങളോടും കൂടെയും ചെയ്യണം. അങ്ങനെ ചെയ്താലേ, മനസ്സ് നിറഞ്ഞ് ചെയ്താലേ അതിന് ഫലം ഉണ്ടാവും. അത് കേട്ടതും പ്രകാശൻ, ആ എന്തായാലും എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ലേ, ഇത്തിരി സന്തോഷത്തോടു കൂടെ തന്നെ ചെയ്തേക്കാം എന്നും പറഞ്ഞ് ആ മഞ്ഞൾ വെള്ളം എടുത്ത് മുഖം കഴുകുക. അത് കണ്ടതും ദീപ വീണ്ടും ഞെട്ടി. കാല് കഴുകിയതോ പോട്ടെ, അവരെ ആരതി ഒഴിഞ്ഞതോ പോട്ടെ, എന്നാ ഇപ്പോ ആ പെൺകുട്ടികളുടെ കാല് കഴുകിയ വെള്ളം കൊണ്ട് പ്രകാശൻ മുഖം കഴുകുന്നു. ഇത് കണ്ടതും ലക്ഷ്മിക്ക് വേറെ ഒന്നും കൂടെ കൂടി. അവനെ കൊണ്ട് ആ വെള്ളം കുടിപ്പിക്കേണ്ടതായിരുന്നു, മുഖം കഴുകിക്കാതെ. പെൺമക്കളെ വെറുക്കുന്നവന് ഇതിനേക്കാൾ വലിയ ശിക്ഷ വേറെ കിട്ടാനില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രകാശൻ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, കഴിഞ്ഞോ സ്വാമി, ഇനിയൊന്നുമില്ലല്ലോ? ഇനിയൊന്നുമില്ല പ്രകാശ, തനിക്കെല്ലാം നല്ലതേ വരൂ എന്നും പറയുക. അപ്പോഴേക്കും പ്രകാശൻ കൈയുടെ ഷർട്ടിൽ ചുരുട്ടി വെച്ചിരുന്ന അഞ്ഞൂറിൻ്റെ നോട്ടുകൾ എടുക്കുക. എന്നാ വെച്ചോ, ദക്ഷിണയാ, എന്തായാലും നല്ല കാര്യം ചെയ്യാൻ വന്നതല്ലേ എന്നും പറഞ്ഞ് മൂന്ന് പേർക്കും അഞ്ഞൂറിൻ്റെ നോട്ട് വീതം കൊടുക്കുക. അതിനുശേഷം പൂജാരിക്കും പിന്നെ എന്താ പറയുക, ശരിക്കും മെയിൻ പൂജാരിക്കും കൊടുക്കുക. അങ്ങനെ രണ്ട് പൂജാരിക്കും കൊടുത്തു. ആയിരം, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ വെച്ചിൻ്റെ അഞ്ഞൂറ് രൂപയുടെ നോട്ട് പ്രകാശൻ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നുണ്ട്. ദീപയുടെ കണ്ണ് തള്ളിപ്പോയി. വേറൊരു അഞ്ഞൂറ് രൂപ നോട്ട് പ്രകാശിൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് വിടർത്തി ആട്ടി പ്രകാശൻ. ആ കയ്യിൽ കാശ് കൂടുതലുള്ളതുകൊണ്ടേ ഇതുപോലെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യാമെന്ന് കരുതിയിരിക്കുക, എന്തായാലും നിന്നെയൊക്കെ പോലെയല്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ, അമ്മേ ഭഗവതി കാത്തോളണേ, എല്ലാ പ്രശ്നങ്ങളും മാറി ഇനി എൻ്റെ ജീവിതത്തിൽ രാജയോഗമായിരിക്കണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങ് പോവുക. പ്രകാശൻ അങ്ങ് പോയി കഴിഞ്ഞതും ഒന്നും മനസ്സിലാവാതെ ദീപ ഭഗവാന് മുൻ ഭഗവതിക്ക് മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക. എന്താ ദേവി ഞാനിപ്പോൾ കണ്ടേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ പൂജാരി വന്നിട്ട്, എന്താ എന്തു പറ്റി സ്വാമി, ഇവിടെ ഇപ്പം എന്താ നടന്നേ, ഒന്നും എനിക്ക് മനസ്സിലായില്ല. പെൺമക്കളെ വെറുക്കുന്നൊരച്ഛൻ അവരുടെ പെൺമക്കളുടെ കാല് കഴുകി ആ വെള്ളം കൊണ്ട് മുഖം കഴുകുക എന്ന് പറഞ്ഞാൽ ഇതെന്താ? അത് കേട്ടതും അതാണ് വിധി. പെൺമക്കളെ വെറുക്കുന്നവനെ കൊണ്ട് തന്നെ പെൺമക്കളെ സ്നേഹിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വിധി, സോറി ദൈവം കൊടുത്ത വിധി, അവന് ദൈവം നൽകുന്ന വിധി. ഇനിയൊരിക്കലും അവന് മാറാൻ കഴിയില്ല. പെൺമക്കളെ സ്നേഹിച്ചും പെൺമക്കളെ ലാളിച്ചും പെൺമക്കളോടൊപ്പം തന്നെ ചെലവഴിച്ചും പെൺമക്കളുടെ കയ്യിൽ നിന്നും തന്നെ അവന് ജീവിക്കാനുള്ള ഒരു ജീവിതവും എല്ലാം ദൈവം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് അവൻ്റെ എല്ലാം പെൺമക്കളാണെന്ന് അവന് മനസ്സിലാവുന്ന ദിവസങ്ങളാ. അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴാണെങ്കിലും തൻ്റെ പെൺമക്കളെ അവൻ മനസ്സിലാക്കണമല്ലോ. അതിനു വേണ്ടിയാ ഇനിയുള്ള കാലങ്ങൾ. എന്തായാലും കാത്തിരുന്നോളുക. ദാ ഇനി വരാൻ പോകുന്ന നല്ല ദിവസങ്ങൾക്കായി കാത്തിരിക്കുക. ഇനി പ്രകാശൻ മാറും, മാറാതെ വേറെ വഴിയില്ലല്ലോ എന്നും പറഞ്ഞ് പൂജാരി അങ്ങ് പോയി. പ്രസാദം മേടിച്ചു കഴിഞ്ഞ് ദീപ വീണ്ടും പ്രാർത്ഥിക്കുക, ഈശ്വര അയാൾ നല്ലവനാണേ, എൻ്റെ പെൺമക്കളെ അയാൾ നന്നായിട്ട് സ്നേഹിക്കണേ, വിക്രത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെ എൻ്റെ മറ്റു രണ്ട് മക്കളെയും അയാൾ സ്നേഹിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കരയുക. അപ്പോഴേക്കും ലക്ഷ്മി വന്ന് പുറകെ നിന്ന് തൊടുകയാണ് ദീപയെ. അപ്പോൾ ദീപ തിരിഞ്ഞു നോക്കി, അയ്യോ ഞാൻ ആള് മാറി തൊട്ടതാണല്ലോ. അല്ല എന്താ പേര്? എൻ്റെ പേര് ദീപ എന്നാ. ആ ഞാൻ ലക്ഷ്മി. അല്ല ഇവിടെ ആദ്യമായിട്ട് വരുവാണോ? ആ ആദ്യമായിട്ട് വരുക. എവിടെന്നാ വരുന്നേ? ഞാൻ കുറച്ച് ദൂരേന്നാ, ചെന്നൈന്ന്. ആ ആണോ? ആ എന്നാ തൊഴുതോളൂ, നല്ല ദൈവ. അല്ല ഇപ്പോൾ ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്ന കണ്ടായിരുന്നേ, അതെന്താ ചടങ്ങ്? അയ്യോ അതെനിക്കറിയില്ല. അല്ല ഒരാൾ ഒരു പെൺകുട്ടികളുടെ മൂന്ന് പെൺകുട്ടികളുടെ കാല് കഴുകി ആ വെള്ളം കൊണ്ട് മുഖം കഴുകുന്ന കണ്ടു. അത് എന്ത് ചടങ്ങാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തിനു വേണ്ടിയുള്ളതാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ, എനിക്കറിയില്ലല്ലോ. അപ്പോൾ ദീപയോട് അവ അയാൾ കഴുകിയത് അയാളുടെ സ്വന്തം മക്കളുടെ കാലാണോ? ഏയ് ഒരിക്കലുമില്ല, അങ്ങനെ ചെയ്യാത്തൊരാളാ. ഇന്നിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. ആ എനിക്കും ഒന്നും മനസ്സിലായില്ല. എന്തിനുള്ള പൂജയാണെന്നൊക്കെ ഇനി പൂജാരിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ആ എന്നാ ശരി. ദീപ ഈ അമ്പലത്തിലിടയ്ക്ക് വരാറുണ്ടോ? ആ ഉണ്ട്, ഞാനും കുറച്ച് നാൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. എന്നാൽ നമുക്ക് ഇടയ്ക്ക് കാണാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ദീപ അങ്ങ് പോവുക. ദീപ പോയി കഴിഞ്ഞതും അവൻ കഴുകിയ കാല് പെൺകുട്ടികളുടേതാണ്. ആ പെൺകുട്ടികളുടെ കാല് കഴുകിയ പാദം പാദം കഴുകിയ വെള്ളം കൊണ്ട് ഞാൻ അവനെ കൊണ്ട് കുടിപ്പിക്കും. ഇനി അടുത്തത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. എടാ ദുഷ്ട, എടാ കാലമാടാ, എൻ്റെ മകളെ ഓടയിലെറിഞ്ഞ നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഫോൺ എടുത്ത് കാർത്തികയെ വിളിക്കുക. അപ്പോൾ കാർത്തികയോട് പറയണം, മോളെ അവൻ കാല് കഴുകി മുഖം വരെ കഴുകി, ഞാൻ കണ്ടമ്മേ, അമ്മ എനിക്ക് വീഡിയോ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. പെൺകുട്ടികളുടെ കാല് കഴുകിയ വെള്ളം കൊണ്ട് ഒരു മടിയും കൂടാതെ അവൻ മുഖം കഴുകുന്നത് കണ്ടപ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോയി. അത് കേട്ടതും ഷോ അവനെ കൊണ്ട് ആ വെള്ളം കുടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ മോളെ, അവൻ ആ വെള്ളം കുടിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സമാധാനമായി എന്നെ എന്നും ലക്ഷ്മി. അത് കേട്ടതും സാരമില്ലമ്മേ, അല്ല അമ്മ കല്യാണിയുടെ അമ്മയോട് സംസാരിച്ചോ? സംസാരിച്ചു മോളെ, പാവം അവരെ കണ്ടപ്പോൾ എനിക്കെന്തോ അവരോട് സിമ്പതി തോന്നി, അത്രയ്ക്ക് സങ്കടം വരുക. ആ ഞാനെങ്കിലും മോളെ ഒരാളെ പ്രസവിച്ച് അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതാ. പക്ഷേ ദീപയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ്റെ മൂന്ന് മക്കളെയും പ്രസവിച്ച് ഒരുപാട് വേദനകളും സഹിച്ച് ആ അമ്മായി അമ്മ എന്ന് പറയുന്ന തള്ളയുടെ കുത്തുവാക്കുകൾ കേട്ട് അവരുടെ പീഡനങ്ങൾ സഹിച്ച് എല്ലാം കൊണ്ടും ഒരുപാട് വേദന അനുഭവിച്ച കൂട്ടത്തിലാ കല്യാണിയുടെ അമ്മ. എന്നെക്കാളും എത്രയോ എത്രയോ മുകളിലാ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതേ അമ്മേ, പക്ഷേ കല്യാണിയുടെ അമ്മ ഒരു പാവമായതുകൊണ്ട് അവർ എല്ലാം സഹിച്ചു നിന്നു. എന്ന അവസാനം ആ മോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ ക്രൂരമായപ്പോൾ കല്യാണിയെ പ്രകാശൻ ക്രൂരമായി ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ അമ്മ പ്രകാശൻ്റെ അടുത്തു നിന്നും മാറിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ജീവനോടെ അവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു. എന്നാൽ ഒരു വിലയുമില്ലാത്തൊരു പെണ്ണായിട്ട് ഇന്ന് ആ അമ്മ നല്ല വിലയുള്ളൊരു പെണ്ണായി സമൂഹത്തിന് മുൻപിൽ നല്ല ഉയർച്ചയോടുകൂടെ നിൽക്കുക എന്നൊക്കെ പറയണതൊക്കെ കേട്ടത് ഭയങ്കര സന്തോഷമായി ലക്ഷ്മിക്ക്. ഇതേ സമയം ആ കഴുകട്ടെ, അവൻ കഴുകട്ടെ, പെൺമക്കളെ തള്ളിപ്പറഞ്ഞവൻ പെൺമക്കളുടെ കാല് കഴുകട്ടെ എന്നും പറഞ്ഞ് കാർത്തിക ഫോൺ കട്ട് ചെയ്യണം.
ഈ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി കുറേ സാരി എടുത്തോണ്ട് വന്ന് കിരണിൻ്റെ അടുത്തിരിക്കുക. കിരണേട്ടാ, ഇതിലേതാ നന്നായിട്ടുള്ളതെന്ന് പറഞ്ഞേ. അത് കേട്ടതും ആഹാ ഇത് കുറേ ഉണ്ടല്ലോ എന്നും പറയാ. പറ കിരണേട്ടാ. അപ്പൊ കിരൺ ഓരോരോ സാരികൾ നോക്കിയിട്ട് ഇത് കൊള്ളാം, ആ ഇതല്ല ഇത് അസലായിട്ടുണ്ട്, ഇതിട്ടാ മതി എന്നൊക്കെ പറയണം. സത്യമായിട്ടും സത്യമായിട്ടും ഇത് മാച്ചായിട്ടുണ്ടോ? മാച്ചായിട്ടുണ്ട്. അപ്പോഴേക്കും ദീപ വരിക. ആഹാ അമ്മേ ഈ സാരി എങ്ങനെയുണ്ട്? കൊള്ളാലോ മോളെ, അതെ എൻ്റെ ഭർത്താവിൻ്റെ സെലക്ഷനാ, അടിപൊളിയായിട്ടുണ്ട് എന്നും ദീപ. ആ മോളെ, ഈ ലക്ഷ്മി ഉത്രാടോ ആരാ? ലക്ഷ്മി ഉത്രാടോ? ആഹാ എനിക്കറിയില്ല അമ്മേ. ആ ഇന്നേ അമ്പലത്തിൽ മോളുടെ അച്ഛൻ അവരുടെ പേരിൽ അർച്ചന കഴിപ്പിക്കുന്നത് കണ്ടു. ലക്ഷ്മി ഉത്രാടോ എന്നാ പറഞ്ഞത്. ആ അങ്ങനെയാണെങ്കിൽ സംശയിക്കണ്ട, വിക്രം കല്യാണം കഴിക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിരിക്കും. ആ അത് ശരിയാ, അങ്ങനെ വരാൻ വഴിയുണ്ട്. പിന്നെ ഇന്നൊരു അതിശയ സംഭവം നടന്നു മോളെ. എന്താ അമ്മേ അത്? ഇന്ന് മോളുടെ അച്ഛനെ മൂന്ന് പെൺകുട്ടികളുടെ കാല് കഴുകി ആ വെള്ളം കൊണ്ട് മുഖവും കഴുകി. അത് കേട്ടതും ഏ ഇതെന്തൊരു അതിശയം അമ്മേ. അതേ മോളെ, അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കുഞ്ഞുനാളിലെ പെൺമക്കളോടുള്ള വെറുപ്പ് കാരണം മോൾ ഒരുപാട് വേദന അയാൾ കാരണം അനുഭവിച്ചതാണല്ലോ. അതെല്ലാം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും ഓർത്തത് മോളെക്കുറിച്ചാ. എന്താ അമ്മേ അയാൾക്ക് വട്ടായോ? അതെനിക്ക് സംശയമുണ്ട് മോനെ. പക്ഷെ പൂജാരി പറഞ്ഞിട്ടാ അങ്ങനെ ഒരു പൂജ അയാൾ ചെയ്തതെന്നാ അയാളെല്ലാവരോടും പറഞ്ഞത്. എന്തായാലും അയാളെന്തായാലും ഒരുപാട് മാറിയിട്ടുണ്ട്. അതെന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അത് കേട്ടതും ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മളിനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ എന്നാലും ഈ ലക്ഷ്മി ഉത്രാടം ആരാ? ഹാ എൻ്റെ കിരണേട്ടാ, ഇനി അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട. ആ അമ്മ എന്തായാലും ചെല്ല്. ദേ അമ്മ, ഈ സാരി നന്നായിട്ടുണ്ടോ അമ്മേ? പിന്നെ സൂപ്പറായിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയി അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാം, മോള് റെഡിയാവും, നാളെ പോകാനുള്ളതല്ലേ. ആ ശരി അമ്മേ എന്നൊക്കെ പറയാണ്. ഈ സമയം കല്യാണി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോൾ എന്നാലും ഈ ലക്ഷ്മി ഉത്രാടം ആരാന്നറിയണമല്ലോ കല്യാണി. എൻ്റെ കിരണേട്ടാ, വെറുതെ അവരുടെ പിന്നാലെ നമ്മൾ എന്തിനാ പോകുന്നേ? അയാൾ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമുക്കതിൽ ഒരു പങ്കുമില്ല. ഇല്ലേ, നമ്മളത് ശ്രദ്ധിക്കണ്ടേ കല്യാണി. ഇനി ഏത് പെൺകുട്ടിയാണ് നിന്റെ ആങ്ങളയുടെ വലയിൽ പോയി വീഴാൻ പോകുന്നതെന്ന് നമ്മളറിയണ്ടേ? അതറിയണം, എന്തായാലും വഴിയെ നമ്മളെല്ലാം അറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഒരു ഫോൺ വരിക. ആഹാ ദേ എൻ്റെ അമ്മായിയമ്മയെ വിളിക്കുന്നേ. ആണോ? എന്നാ എടുക്ക് എടുക്ക്. ഹലോ അമ്മേ. ആ മോളെ നാളെ പോവുമല്ലേ, അതുകൊണ്ട് മോള് മോനും കൂടെ ഇങ്ങോട്ട് പോര്. അത് കേട്ടതും അതേ അമ്മേ അങ്ങോട്ടേക്ക് തന്നെ വരാൻ റെഡിയായി നിൽക്കുക, എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. എന്നാ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. എന്താ കല്യാണി? അതെ നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറയുക, നാളെ അവിടെ നിന്ന് പോകാന്ന്. എന്നാ പിന്നെ മോനെ കൂടി എടുത്തോ. മോന് വേണ്ട കിരണേട്ടാ, മോനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ നേരം വലിയ സങ്കടാവും, പിന്നെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മാത്രം മതി. ഇപ്പം തന്നെ കിരണേട്ടനെ പിരിയാൻ തന്നെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഇനി കല്ലുമോനെ കൂടെ കൊണ്ടുവന്നാൽ പിന്നെ അവനെ അവനെ കണ്ടു പിരിയാൻ എനിക്ക് സങ്കടമാണ് കിരണേട്ടാ, അതുകൊണ്ട് വേണ്ട കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞ് കല്യാണി പറയണം. അത് കേട്ടതും ആ എന്നാ ശരി, ഞാൻ കൊണ്ടുവരുന്നില്ല. ഇനി ഞാൻ കൊണ്ടുവന്നില്ല എന്നും പറഞ്ഞ് കല്ലുമോനെ കാണണമെന്ന് നാളെ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്ന സമയത്ത് വാശി പിടിച്ചാ പിന്നെ ഡൽഹിക്ക് പോകാൻ പറ്റില്ല കേട്ടോ എന്നും കിരൺ. ഞാൻ പറയില്ലെന്നേ എന്നും കല്യാണി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.